വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ് വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hajj ഇനായിക്കൊണ്ട് പുറപ്പെടുമ്പോൾ, അതിൻ്റെ യാത്രക്കൊരുങ്ങുമ്പോൾ, ആ യാത്രയിൽ നമ്മൾ ഒരുക്കേണ്ടതായ, കയ്യിൽ കരുതേണ്ടതായ ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം പരിചയപ്പെടുത്തുകയാണ്. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ Hajj ഇന് പുറപ്പെടുക എന്നുള്ളത് ഒരു വലിയ ആഘോഷമായി, അതല്ലെങ്കിൽ അത് ഏതൊക്കെയോ തരത്തിലുള്ള ഒരു ദുരഭിമാനത്തിൻ്റെ പ്രകടനമായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളെ മുഴുവനും അനൗൺസ് ചെയ്ത് വിളിച്ചു വരുത്തുകയും ക്ഷണക്കത്തടിച്ച് വിതരണം ചെയ്ത് വിളിച്ചു കൂട്ടുകയും പത്രങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ പരസ്യം കൊടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക, ഇങ്ങനെ ഒരു പ്രകടനമായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് Hajj ഇനൊരുങ്ങുമ്പോൾ പടച്ച തമ്പുരാനുമായിക്കൊണ്ട് ബന്ധപ്പെട്ട ഒരു ആരാധനാ കർമ്മത്തിനായിക്കൊണ്ടാണ് ഞാൻ ഇറങ്ങി പുറപ്പെടുന്നത് എന്ന ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ആ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് അവൻ നടത്തേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ പാഥേയമൊരുക്കുമ്പോൾ ഫതസവ്വദു ഫഇന്ന ഖൈറ സാദി അത്തഖ്വ എന്ന്, നിങ്ങൾ പാഥേയമൊരുക്കുമ്പോൾ, യാത്രാ സാമഗ്രികൾ ഒരുക്കുമ്പോൾ നിങ്ങൾ തഖ്വയാണ് ഏറ്റവും നല്ല പാഥേയമായി കൊണ്ട് ഒരുക്കേണ്ടത് എന്ന് പറയുന്നതായ സന്ദർഭം Hajj ഇനെ കുറിച്ച് പറയുന്നതായ സ്ഥലത്താണ്. അൽ ഹജ്ജു അശ്ഉറുൻ മഅലൂമാത്തുൻ എന്ന് തുടങ്ങുന്നതായ സൂറത്ത് ബഖറയിലെ വചനത്തിലാണ് പടച്ച തമ്പുരാൻ ഈ പാഥേയത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട Hajj ഇന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നതായ, നമ്മൾ നടത്തുന്നതായ ആ യാത്രയിൽ നമ്മൾ കയ്യിൽ കരുതേണ്ട ഏറ്റവും വലിയതായ ആയുധം അതല്ലെങ്കിൽ സാമഗ്രി എന്നുള്ളത് അത് തീർച്ചയായും തഖ്വയായിരിക്കണം. ആ തഖ്വ ഉണ്ടാക്കുവാനുള്ളതായ പ്രവർത്തനങ്ങളുമായി വളരെ അധികം ഇഴകിച്ചേർന്നുകൊണ്ടാവണം ഒരാൾ Hajj ഇലേക്ക് വേണ്ടി യാത്ര ഒരുക്ക് യാത്രക്കൊരുങ്ങേണ്ടത് എന്നുള്ളതാണ് ഇസ്ലാം അവൻ്റെ മുമ്പിൽ വെച്ച് തരുന്നതായ വളരെ പ്രധാനപ്പെട്ടതായ ഒന്ന്. ഭൗതികമായ ഒരുക്കങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളതായ കാര്യങ്ങൾ മാത്രം അല്ല, അത്യാവശ്യമുള്ളതായ കാര്യങ്ങൾ മാത്രം കയ്യിൽ കരുതുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ മെഡിക്കേഷനുകളൊക്കെ നമ്മൾ പ്രത്യേകം കയ്യിൽ കരുതുക, മരുന്നുകളും അതിൻ്റെതായ കുറിപ്പുകളും അതിനുള്ള അത്യാവശ്യമുള്ളതായ അത്തരം കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക. ഇനി അസുഖമൊന്നുമില്ലാത്ത, മെഡിക്കേഷനൊന്നും ആവശ്യമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവർ അത്യാവശ്യത്തിന് സാധാരണ ഉണ്ടാവാറുള്ള പനി, വയറുവേദന, തലവേദന, ജലദോഷം, വേദന തുടങ്ങിയതായ കാര്യങ്ങൾക്കുള്ളതായ മരുന്നുകൾ കൈവശം വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ വില കൂടിയ സാധനങ്ങളൊക്കെ പരമാവധി Hajj ഇന് പോകുമ്പോൾ ഒഴിവാക്കുക. അതെവിടെങ്കിലൊക്കെ ഒന്ന് വെച്ചുകാണ്ട് നമ്മൾ മറന്നാലൊക്കെ നമ്മുടെ ആരാധനാ കർമ്മങ്ങളെ വരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള ചിന്തകൾക്കൊക്കെ അത് കാരണമായി തീരും. അതുകൊണ്ട് അത്തരം സംഗതികളൊക്കെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായ ചില കാര്യങ്ങളാണെങ്കിൽ പോലും അതൊക്കെ നമ്മുടെ ഹാൻഡ് ബാഗേജിലായിട്ടൊന്നും പിടിക്കാതെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട മറ്റ് സാധനങ്ങൾ സാമഗ്രികളൊക്കെ വെക്കുന്നതായ ഡ്രസ്സും പുതപ്പൊക്കെ വെക്കുന്നതിൻ്റെ കൂട്ടത്തിലായിരിക്കണം കത്തി, കത്രിക, പിന്ന് തുടങ്ങിയതായ കാര്യങ്ങളൊക്കെ വെക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഡോക്യുമെൻസിൻ്റെ ഒരു മൂന്ന് കോപ്പി എപ്പോഴും നമ്മൾ കയ്യിൽ കരുതണം. ഒന്ന് നമ്മുടെ താമസ സ്ഥലത്ത് നമ്മൾ വെച്ചേച്ച് വേണം പോകാൻ, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാൾക്കൊരു സെറ്റ് കൊടുക്കുക, ഒരു സെറ്റ് നമ്മുടെ കയ്യിലും ഉണ്ടാവുക എന്ന രീതിയിൽ ഒരു മൂന്ന് സെറ്റ് റെഡിയാക്കി വെക്കുന്നൊരവസ്ഥ ഉണ്ടാവണം. പിന്നെ നമ്മുടെ ചെലവുകൾ എന്തൊക്കെയാണെന്ന് നേരത്തെ തന്നെ പ്രീ പ്ലാൻ ചെയ്യണം, കണക്ക് കൂട്ടണം. നമ്മൾ എന്തൊക്കെയാണ് എനിക്ക് ചെലവുണ്ടാവുക, എന്തൊക്കെയാണ് എനിക്ക് ആവശ്യമുള്ളത്, എവിടെയൊക്കെയാണ് എനിക്ക് പൈസ ആവശ്യമുള്ളത് കണക്ക് കൂട്ടിയിട്ട് ആവശ്യത്തിനുള്ളതായ പണം കയ്യിൽ കരുതുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. എ ടി എം കാർഡുകളൊക്കെ കയ്യിൽ കരുതി കഴിഞ്ഞാൽ അത്യാവശ്യമുള്ള സമയത്തൊക്കെ നമുക്കത് ഉപയോഗിക്കാനുള്ളതായ സൗകര്യങ്ങൾ മഷായറുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പണമൊക്കെ വെച്ച പൈസ ഒക്കെ നമ്മൾ വെച്ചിട്ടുള്ളതായ പേഴ്സിൽ തന്നെ നമ്മൾ ഒരിക്കലും എ ടി എം കാർഡുകൾ പോലെയുള്ളതൊന്നും വെക്കരുത്. കാരണം അഥവാ പേഴ്സും പൈസയൊക്കെ മിസ്സായാൽ അതിൻ്റെ കൂട്ടത്തിലെ കാർഡും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ രണ്ട് മാർഗവും അടയുന്നൊരവസ്ഥ ഉണ്ടാകും. അത് വേറെ സെപ്പറേറ്റ് ആയിക്കൊണ്ട് തന്നെ അത് കരുതാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. പിന്നെ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് വേണ്ടത് ഒരു ചെറിയ ഖുർആൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണുകളൊക്കെ ആണെങ്കിൽ ഖുർആൻ അവൈലബിൾ ആയിട്ടുള്ളതായ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മളത് കയ്യിൽ കൊണ്ടുപോകേണ്ടത്. ഖുർആനെ പോലെ തന്നെ ദുആകളും ചെറിയ ഹാൻഡ് ബുക്കുകൾ, ദുആകൾ അത് ഓതൻറ്റിക് ആവാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വാങ്ങാൻ കിട്ടും, പക്ഷേ സഹിയായ ദുആകൾ ആയിരിക്കണം നമ്മൾ വാങ്ങുന്നതായ ബുക്കിലുണ്ടാവേണ്ടത്. അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അതും ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്, അത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് മൊബൈലിൽ കരുതാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ എത്ര പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും Hajj ഇൻ്റെ ഒരു ചെറിയ വിവരണമുള്ളതായ ഒരു പുസ്തകം നമ്മൾ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. അതല്ലെങ്കിൽ അതിനും തന്നെ ആപ്ലിക്കേഷനുകളുണ്ട്, അതും നമുക്ക് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് കയ്യിൽ കരുതുന്നത് ഉപകാരപ്രദമായിരിക്കും. അതേപോലെ നല്ല ഖുതുബകൾ, നല്ല പ്രസംഗങ്ങളുടെ കളക്ഷനുകൾ നമ്മൾ അതേപോലെ തന്നെ കയ്യിൽ കരുതുക. ഒരു മുസല്ല, അതേപോലെ തന്നെ കത്രിക, ചേർപ്പ് തുടങ്ങിയതായ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുന്നത് വളരെ നന്നതാ നല്ലതായിരിക്കും. അതേപോലെ തന്നെ സ്ലിപ്പറായിട്ടുള്ളതായ രീതിയിലുള്ളതായ സ്ലിപ്പറായിട്ടുള്ള സോക്സുകൾ, ടൂഷോകൾ, സാൻഡലുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വേറൊരാളോട് വാങ്ങാൻ പ്രയാസമുള്ളതായ രീതിയിലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ കൂടെ ആ യാത്രയിൽ നമുക്ക് ആവശ്യമാവുന്ന, അവിടെ ചെന്നാലും ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കയ്യിൽ കരുതാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മാനസികമായ ഒരുക്കങ്ങളോടൊപ്പം ശാരീരികമായ ഒരുക്കങ്ങളിലും പൂർണ്ണത വരുത്തിക്കൊണ്ട് തന്നെ വളരെ സമ്പൂർണമായ മബ്റൂറായ Hajj നിർവഹിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.